Sridhar Jewellers Gold and Diamonds, presenting an extraordinary collections of gold and diamonds. 75 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി പാരമ്പര്യ തനിമയും ആധുനികതയും ഒത്തിണങ്ങിയ സ്വർണ്ണാഭരണങ്ങളുടെ കമനീയ ശേഖരം. Sridhar Jewellers, since 1950, east of Central Junction, KP Road, Adoor.
കർഷക കോൺഗ്രസ് കണ്ണീർ ദിനം ആചരിച്ചു. കേരള പ്രദേശ് കർഷക കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കർഷക കോൺഗ്രസ് കണ്ണീർ ദിനം ആചരിച്ചു. കേരളത്തിലെ 140 നിയോജക മണ്ഡലങ്ങളിലും സംഘടിപ്പിച്ച കണ്ണീർ ദിന പ്രതിഷേധ ധർണയുടെ ഭാഗമായി കർഷക കോൺഗ്രസ് അടൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തളം ജംഗ്ഷനിൽ ധർണ നടത്തി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കർഷക ദ്രോഹ നടപടികളിൽ പ്രതിഷേധിച്ചുകൊണ്ട് കർഷക ദിനമായ ചിങ്ങം 1 ഞായറാഴ്ചയാണ് കർഷകരുടെ കണ്ണീർ ദിനമായി തെരഞ്ഞെടുത്തത്. രൂക്ഷമായ വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരമുണ്ടാക്കുക, സംഭരിച്ച നെല്ലിന്റെ വില അടിയന്തരമായി കർഷകർക്ക് വിതരണം ചെയ്യുക, നെല്ലിന്റെ സംഭരണ വില ഉയർത്തുക, രാസവളങ്ങൾക്ക് സബ്സിഡി അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ കർഷകർ ഉന്നയിച്ചായിരുന്നു ധർണ. കണ്ണീർ ദിനാചരണ ധർണ കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പഴകുളം സതീഷ് ഉദ്ഘാടനം ചെയ്തു.
ബുദ്ധിമുട്ടിന്റെയും കഷ്ടപ്പാടിന്റെയും കർക്കിടകമാസം കഴിഞ്ഞ് പൊന്നിൻ ചിങ്ങമാസം വരവേൽക്കുന്ന ദിവസമാണ് ചിങ്ങമാസം 1-ാം തീയതി. പൊന്നിൻ ചിങ്ങം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർഷക സമൃദ്ധിയുടെ, സന്തോഷത്തിന്റെ, ആഹ്ലാദത്തിന്റെ, ഐശ്വര്യത്തിന്റെ നാളുകളാണ് പൊന്നിൻ ചിങ്ങമാസത്തിൽ കാണാൻ സാധിക്കുന്നത്. പക്ഷേ
കർഷക കോൺഗ്രസ് അടൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് PS Venukumaran Nair അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി ജോജി ഇടക്കുന്നിൽ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സമിതി അംഗം KV Rajan, കോൺഗ്രസ് പന്തളം block president Zacharia Varghese, കർഷക കോൺഗ്രസ് ജില്ലാ ഭാരവാഹികളായ മണ്ണിൽ രാഘവൻ, KN Rajan, Vallattoor Vasudevan Pillai, Najeer പന്തളം, പന്തളം municipal കൗൺസിലർമാരായ KR Vijayakumar, Ratnamani Surendran, Sunitha Venu, കോൺഗ്രസ് പന്തളം മണ്ഡലം പ്രസിഡന്റ് S Sharif, കർഷക കോൺഗ്രസ് അടൂർ നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ES Nujumudheen, കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ ഡോബി Thomas, James Mathew, Muraleedharan, PP John, Pariyarath Gopinathan Nair, Sukumaran Nair, Kuttan Nair, Sudha Achuthan, Shantha M Thomas, Baiju Mukadiyil, Vinod Mukadiyil, R Suresh Kumar, Raju Pattathanam, Ahmed Kabeer തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandalam.